ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? അപ്പോൾ ഇന്ന് ബറാത്തൊക്കെ ആയിട്ട് നിങ്ങളാ ഭാഗത്തൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കലൊക്കെ ഉണ്ടോ? നമ്മളവിടെയൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ നമ്മളെ നാട്ടിലൊക്കെ എന്തെങ്കിലും മധുരമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമ്മളെ നാടൻ രീതിയിൽ എന്ന് വെച്ചാൽ പഴയ കാലം മുതൽ തന്നെ വെച്ച് വരുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അതായത് എൻ്റെ വല്യമ്മയും വല്യപ്പയൊക്കെ ഉള്ള കാലത്ത് തന്നെ കേട്ടോ, ചക്കര ചോറാണ് കേട്ടോ വെക്കല്. അപ്പോൾ Chakkarachoru ചില ആൾക്കാർ ബിരിയാണി വെക്കും, ചിലവരാണെങ്കിൽ എന്തെങ്കിലും മധുരം ഉണ്ടാക്കും. പക്ഷേ ഞാൻ ഉണ്ടാക്കിയതാ Chakkarachoru തന്നെയാണ്. ഇതാ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കിയത്, കണ്ടില്ലേ? അപ്പോൾ ഇതാ ഞാൻ അരിയും തേങ്ങയും ശർക്കര വെള്ളവും ഒഴിച്ച് കുറച്ച് ചുവന്നുള്ളിയും ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. സംഭവം ഇത് ചില ഭാഗങ്ങളിലൊക്കെ ഉള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷെ ചില ആൾക്കാർക്കാണെങ്കിൽ അതങ്ങനെ പരിചയമില്ല കേട്ടോ. പരിചയമില്ല വെച്ചാൽ വെക്കൂല, ചിലർക്ക് ഇഷ്ടം ഉണ്ടാവില്ല. ഈ ബറാത്ത് ദിവസമായപ്പോൾ തന്നെ പള്ളിയിൽ നിന്നൊക്കെ നല്ല ഓത്തൊക്കെ അങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു റമളാനൊക്കെ ഇങ്ങോട്ട് നമുക്ക് അടുത്തായ രീതിയാണ് തോന്നുന്നത്. അല്ല, അങ്ങനത്തെ ഒരു പള്ളിയിൽ നിന്നൊക്കെ കൂടുതലായിട്ട് ഖുർആൻ പാരായണവും ദുആയും ഒക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളടുത്തുള്ള പള്ളിക്കലൊക്കെ അങ്ങനെ ഉണ്ടോ? അപ്പോൾ നമ്മളിതാ Chakkarachoru ഇതവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പാകത്തെ വേവൊക്കെ ആയി നിൽക്കണ്. വിളമ്പിയിട്ടില്ല കേട്ടോ. ഇതിക്ക് പപ്പടം പൊരിച്ചതും വേണമെങ്കിൽ അച്ചാറ്, ചിലർ ബീഫൊക്കെ കൂട്ടി കഴിക്കും. പക്ഷേ ഞാൻ ഇവിടെ കുട്ടികളൊക്കെ പപ്പടം ഇതുമാണ് കഴിക്കല്. പിന്നെ ഇപ്പോഴത്തെ പുതു തലമുറക്കൊന്നും ഇത് എത്ര വലിയൊരു പരിചയമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ Chakkarachoru എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷേ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാ പറ്റുന്നവർക്ക്. തേങ്ങാപ്പാലും അതുപോലെ നെയ്ച്ചോറിൻ്റെ അരിയും അങ്ങനെ വെച്ചുണ്ടാക്കാം. പക്ഷേ ഇത് നമ്മൾ സാധാരണ ചാക്കരില്ലേ, പുഴുങ്ങലരി, റേഷൻ അരി പറഞ്ഞ ആ അങ്ങനത്തെ സാധാരണ അരിയാണ് എടുത്ത് വെച്ചത്. അതിക്ക് തേങ്ങ ഇതൊക്കെ ഇട്ടിട്ടാണ് വെച്ചത്. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കിക്കണോ? നിങ്ങളാ ഭാഗത്തൊക്കെ ഈ ഒരു പരിപാടി ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല, ശരിയാണ്. പക്ഷെ ഇത് വെച്ചാൽ നമ്മൾ പഴയ കാലം മുതൽ തന്നെ വെച്ച് എന്താ പറയുക, കണ്ട് തിന്ന് പരിചയമുള്ള സംഭവമാണല്ലോ Chakkarachoru എന്ന് പറഞ്ഞ സംഭവം. അങ്ങനെ അപ്പം ഞാനും എല്ലാ വർഷവും ഇവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വേറെ വീടെടുത്ത് വന്നതിന് ശേഷം എല്ലാ ദിവസവും വെക്കാറുണ്ട്. അപ്പോൾ ഇതുണ്ട് നമ്മളെ ബറാത്തിൻ്റെ. പിന്നെ മൂന്ന് യാസീൻ ഉദ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാവരും ഓതി എന്നൊക്കെ വിചാരിക്കണേ.
അപ്പോൾ Chakkarachoru ഇതാ വിളമ്പിയിട്ട് മക്കൾക്ക് കൊടുക്കട്ടെ കേട്ടോ. നമ്മൾ ഇന്നത്തെ യാസീനൊരു പ്രത്യേകത, നമ്മൾ ദുആ ചെയ്യുമ്പോൾ പ്രത്യേക നിയ്യത്ത് ചെയ്യണമല്ലോ. ആയുസ്സിന് വേണ്ടിയിട്ടും ഭക്ഷണത്തിൽ വിശാലത വേണ്ടിയിട്ടും മരിക്കുമ്പോൾ ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അതൊക്കെ പണ്ട് മുതൽ തന്നെ നമ്മളെ പൂർവികർ ചെയ്ത് പോകുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും അങ്ങനെ ചെയ്തു എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെ, നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ നോമ്പൊക്കെ നോൽക്കാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് തരട്ടെ. അതിനുള്ള ആരോഗ്യവും ആഫിയത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ. കാരണം എന്തൊക്കെ തന്നെയായാലും നമുക്കിപ്പോൾ നമ്മളെ പൂർവികർ പറഞ്ഞ അതേപോലെ നമ്മളെ ഉമ്മ വാപ്പ വല്യമ്മ ഓലൊക്കെ പറഞ്ഞ രീതി തന്നെയല്ല നമ്മൾ നമുക്ക് നടക്കാൻ പറ്റല്ലേ. ഏ അവർ ചെയ്തതുപോലെയൊക്കെ. അപ്പം ഞാൻ സഫ മോൾക്ക് കുറച്ച് ചോറ് വിളമ്പി വെക്കട്ടെ. പപ്പടം പൊരിച്ചിട്ടില്ല കേട്ടോ, പപ്പടം കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ക്യാമറ കൈകൊണ്ട് പിടിക്കലും വിളമ്പലും കൂടി ആയിട്ടുണ്ട് ഇങ്ങനെ ഇളകണത്. അപ്പോൾ മധുര പലഹാരങ്ങൾ ചിലവരുണ്ടാക്കും, ചിലവര് ഒന്നും ഉണ്ടാക്കൂല. എന്തൊക്കെ തന്നെയാലും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തിയിട്ട് നിങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഏ നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാർ നമ്മളോട് പറയല്ലോ ഉണ്ടാക്കിയാലില്ലെങ്കിലൊക്കെ അല്ലേ. എന്തൊക്കെ തന്നെയല്ലേ ഞാൻ ചോദിച്ചതിന് വേഗം ഉത്തരം തരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇന്ന് അത്താഴത്തിനും തന്നെ കറക്റ്റാ ചോറ് നോമ്പൊക്കെ നോക്കുമ്പോഴേ. അപ്പോൾ നമ്മളെ Chakkarachoru ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിക്ക് രണ്ട് പപ്പടമൊക്കെ പൊരിച്ചിട്ട് കുട്ടിയെ കൊടുക്കട്ടോ. അപ്പം ഇൻഷാല്ലാ നമുക്ക് നമ്മളെ വീഡിയോകളുമായിട്ട് കാണാം. അതുവരേക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് നമുക്കും നമ്മുടെ മക്കൾക്കും മാതാപിതാക്കൾക്കും പടച്ച റബ്ബ് ദീർഘായുസ്സും ആഫിയത്തൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരിക്കൽ കൂടി എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.